Hi friends, welcome to Mommies Kitchen.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി വെറും മൂന്ന് ചേരുവ കൊണ്ടൊരു കിടിലൻ സ്നാക്കാണ്. സ്കൂൾ വിട്ടുവരുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്ന നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം നമുക്ക് നല്ല പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴമാണ് വേണ്ടത്. ഇത് ചെറുതായി കട്ട് ചെയ്ത് ജാറിലിടാം.
ഇനി വേണ്ടത് അഞ്ച് രൂപയുടെ ബൂസ്റ്റാണ്. ഇതും ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. അരച്ചെടുത്ത പേസ്റ്റ് ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇതൊന്ന് ചെറുതായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് മൈദ അല്പല്പമായി ഇട്ട് മിക്സാക്കി എടുക്കാം. മൈദക്ക് പകരം ഗോതമ്പ് പൊടിയാണേലും യൂസ് ചെയ്യാം. നല്ലതുപോലെ മിക്സാക്കി എടുക്കുന്നുണ്ട്. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ ഓയിൽ തടവി ഒരു ബോളെടുത്ത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാൻ റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഫ്ലെയിം മീഡിയം ലെവലിൽ വെച്ചാൽ മതിയാകും. ചൂടായി വരുമ്പോൾ ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ ഈ ഒരു കളറാവുമ്പോൾ കോരിയെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. പുറമേ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമായിരിക്കും. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ അങ്ങനെ ഒന്നും തന്നെ വേണ്ട. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thank you for watching.